കേരളത്തിന്റെ സ്വന്തം വൈൻ ഇനി ബിവറേജുകളിൽ നിന്ന് ലഭ്യമാകും. ബിവറേജ് കോർപ്പറേഷൻ പ്രീമിയം ഔട്ട്ലെറ്റുകൾ വഴി വിൽപ്പനയ്ക്കൊരുങ്ങുകയാണ് കേരളത്തിന്റെ സ്വന്തം വൈനുകൾ. സംസ്ഥാനത്ത് നിർമ്മിക്കുന്ന വൈനിന് നിള എന്നാണ് പേരിട്ടിരിക്കുന്നത്. പഴങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്ന കേരളത്തിന്റെ സ്വന്തം വൈൻ അധികം വൈകാതെ വിപണിയിൽ പ്രതീക്ഷിക്കാം. ബിവറേജ് കോർപ്പറേഷൻ വഴിയായിരിക്കും വൈൻ വിൽപ്പന. 750 മില്ലി ലിറ്ററിന് 1000 രൂപയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. എക്സൈസ് വകുപ്പിന്റെ ലേബൽ ലൈസൻസ് ലഭിച്ചതോടെ മൂന്ന് വ്യത്യസ്ത രുചികളിലാണ് ലഭിക്കുന്നത്. നിള കാഷ്യൂ ആപ്പിൾ വൈൻ, നിള പൈനാപ്പിൾ വൈൻ, നിള ബനാന wine എന്നിവയാണ് വിപണിയിലേക്ക് എത്തുന്നത്. ഓരോ മാസവും 125 ലിറ്റർ വൈൻ നിർമ്മിക്കാനുള്ള ഉൽപാദന ശേഷിയാണ് ഉള്ളത്. ഒരു ബാച്ച് വൈൻ ഉണ്ടാക്കാൻ 7 മാസമെടുക്കും. ഒരു മാസം പഴച്ചാർ പുളിപ്പിക്കുന്നതിനും 6 മാസം പാകപ്പെടുത്തുന്നതിനും വേണ്ടിവരും. സർവകലാശാലയിൽ വിളയിച്ചതും കർഷകരിൽ നിന്ന് വാങ്ങുന്നതുമായ പഴങ്ങളാണ് വൈൻ നിർമ്മാണത്തിന് സർവകലാശാല ഉപയോഗിക്കുന്നത്. പഴങ്ങളിൽ നിന്ന് വൈൻ ഉൽപ്പാദിപ്പിക്കുന്നതിനും സാങ്കേതിക വിദ്യയ്ക്ക് കാർഷിക സർവകലാശാലയിൽ നേരത്തെ പേറ്റന്റ് ലഭിച്ചിരുന്നു. ഇന്ത്യയിലെ വൈൻ ഉൽപ്പാദകരായ സുല വൈൻയാർഡിന്റെയും വൈൻ പോളിസിയിലുള്ള കർണാടക സർക്കാരിന്റെ ഗ്രേപ്പ് ആൻഡ് വൈനിന്റെയും അംഗീകാരമാണ് വൈൻ നിർമ്മിക്കാനായി ലഭിച്ചത്. സംസ്ഥാനത്ത് വൈൻ ഉൽപ്പാദനത്തിന് ആദ്യത്തെ എക്സൈസ് ലൈസൻസ് ലഭിച്ച കേരള കാർഷിക സർവകലാശാലയിലെ പോസ്റ്റ് ഹാർവസ്റ്റ് മാനേജ്മെന്റ് വിഭാഗമാണ് കേരളത്തിന്റെ സ്വന്തം വൈൻ ഉണ്ടാക്കിയത്. വാഴപ്പഴം, പൈനാപ്പിൾ, കശുമാങ്ങ എന്നീ പഴങ്ങൾ ഉപയോഗിച്ചാണ് സർവകലാശാലയിൽ വൈനറിയിൽ നിന്ന് വൈൻ ഉണ്ടാക്കിയത്. ഉഷ്ണമേഖലയിലെ ഈർപ്പമുള്ള കാലാവസ്ഥയിൽ വളരുന്ന കശുമാങ്ങയിൽ നിന്നാണ് കാഷ്യൂ ആപ്പിൾ വൈൻ നിർമ്മിക്കുന്നത്. 14.5% ഇതിലെ ആൽക്കഹോളിക് കണ്ടന്റ്. മണ്ണാർക്കാട്ടെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തോട്ടത്തിൽ നിന്നാണ് വൈനിന്റെ കശുമാങ്ങ എത്തിക്കുന്നത്. കേരളത്തിൽ കൂടുതലായി ലഭിക്കുന്ന പാളയംകോടൻ വാഴപ്പഴത്തിൽ നിന്നാണ് നിള ബനാന വൈൻ ഒരുക്കുന്നത്. അസിഡിക് സ്വഭാവവും സുഗന്ധവും മൃദുവായ ഘടനയോടും കൂടിയതായതിനാലാണ് വൈൻ ഉൽപ്പാദനത്തിന് പാളയംകോടൻ പഴം തന്നെ തിരഞ്ഞെടുക്കുന്നത്. ബനാനയിലും പൈനാപ്പിളിലും 12.5% വീതം ആൽക്കഹോളിക് കണ്ടന്റാണ് അടങ്ങിയിരിക്കുന്നത്. കൂഴച്ചക്ക, ചക്ക, തേങ്ങാവെള്ളം, ഞാവൽപ്പഴം, ജാതിക്കയുടെ തൊണ്ട് എന്നിവയിൽ നിന്നും വൈൻ നിർമ്മാണത്തിനുള്ള ഗവേഷണം തുടരുന്നതായി സജി ഗോമസ് പറഞ്ഞു. മൗറീഷ്യസിൽ നിന്ന് കൊണ്ടുവന്ന പൈനാപ്പിളിൽ നിന്നാണ് പൈനാപ്പിൾ വൈൻ നിർമ്മിക്കുന്നത്. മണ്ണാർക്കാട്ടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ തോട്ടത്തിൽ നിന്നാണ് വൈനിനുള്ള കശുമാങ്ങ എത്തിക്കുന്നത്. സംസ്ഥാനത്തെ വൈൻ ഉൽപ്പാദനത്തിന് നാല് അപേക്ഷകളാണ് എക്സൈസിന് കിട്ടിയത്. അതിൽ ആദ്യത്തെ എക്സൈസ് ലൈസൻസ് ലഭിച്ചത് കേരള കാർഷിക സർവകലാശാലയിലെ പോസ്റ്റ് ഹാർവസ്റ്റ് മാനേജ്മെന്റ് വിഭാഗത്തിനാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യ ബാച്ചിൽ 500 കുപ്പി വൈനാണ് നിർമ്മിച്ചത്. കേരളത്തിന്റെ തനത് പഴങ്ങളിൽ നിന്ന് നിർമ്മിക്കുന്ന വൈൻ ആയതുകൊണ്ട് രുചിയിൽ ഒട്ടും തന്നെ താഴെ ആവില്ല. യൂണിറ്റ് ആരംഭിക്കാൻ കുറഞ്ഞത് 5 ലക്ഷം രൂപയെങ്കിലും വേണ്ടിവരും. മഹാരാഷ്ട്ര, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് ഇപ്പോൾ വൈൻ എത്തുന്നത്. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈനുകളാണിത്. പുതിയ ചട്ടമനുസരിച്ച് 3 വർഷത്തേക്കാണ് ലൈസൻസ്. 50,000 രൂപയാണ് വാർഷിക ഫീസ്. പ്രീമിയം ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളിൽ നിന്നാണ് വൈൻ നിർമ്മിക്കുന്നത്. ഉൽപ്പന്നങ്ങളുടെ പ്രചരണത്തിനായി ഡിപ്പാർട്ട്മെന്റ് മാർക്കറ്റിംഗ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്.